അബ്രഹാമിന്റെ ദൈവമല്ലയോ, അത്ഭുതങ്ങൾ ചെയ്കയില്ലയോ? ചെങ്കടലിലും വഴി തുറക്കാൻ ഞാനെന്നും ശക്തനല്ലയോ? അമ്മമാരെ, തോട്ടേക്കാട് വടക്കോട്ട്കാവ് ശ്രീധർമ്മശാസ്ത സേവാസമിതിയുടെ ആഭിമുഖ്യത്തിൽ നടത്തിവരുന്ന ജീവകാരുണ്യ പ്രവർത്തനത്തിൻ്റെ ഭാഗമായിട്ടുള്ള അന്നപുണ്യം പദ്ധതിയുടെ 632-ാം ഘട്ടം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 1 മണിക്ക് സ്നേഹതീര ഉതിരക്കുഴി മിതിർമല വെച്ച് നടത്തുന്നതാണ്. അന്നം സ്പോൺസർ ചെയ്യുന്നത് ശ്രീമാൻ കലേശൻ അരുണിമ പുതുശ്ശേരി മുക്ക് അവറുകളുടെ ചെറുമകളായ വിശ്വേഷും വിഹാനും ചേർന്നാണ്. മൂന്ന് പേർക്കും കുടുംബത്തിനും സ്നേഹതീരത്തെ അമ്മമാർക്കും സഹോദരിമാർക്കും ഒപ്പം സേവാസമിതിയുടെ നന്ദിയും കടപ്പാടും അറിയിച്ചു കൊള്ളുന്നു. ഞങ്ങളെ ഓരോരുത്തരെയും ആഴമായി സ്നേഹിക്കുന്ന നല്ല തമ്പുരാന് ഒരു ദിവസം കൂടെ ഞങ്ങളുടെയൊക്കെ ജീവിതത്തിൽ തന്ന കൃപയോർത്ത് ഞങ്ങൾ നന്ദി പറയുന്നു. ഇന്നേ ദിനം സ്നേഹതീരം മക്കൾക്ക് അന്നം സ്പോൺസർ ചെയ്യുന്ന ശ്രീമാൻ കലേശൻ അരുണിമ പുതുശ്ശേരി മുക്കാവറുകളുടെ ചെറുമക്കളായ വിശ്വേഷും വിഹാനും ചേർന്നാണ്. നല്ല ദൈവമേ, ഈ കുഞ്ഞുങ്ങളെ അങ്ങയുടെ കരങ്ങളിൽ ഞങ്ങൾ സമർപ്പിക്കുമ്പോൾ അവരുടെ ജീവിതത്തിൽ ഇന്നോളം കൊടുത്ത എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി പറയുന്നു. ഇനിയും അവരുടെ ജീവിതത്തിൽ എന്തെല്ലാം ആവശ്യമെന്ന് ഞങ്ങളെക്കാൾ മുമ്പേ അറിയുന്ന തമ്പുരാൻ അവർക്ക് ആവശ്യമായതെല്ലാം യാതൊരു കുറവും കൂടാതെ സമൃദ്ധമായി നൽകി അവരെ അനുഗ്രഹിക്കണമേ. കലേഷൻ അങ്കിളിനെയും പൂർണിമ അരുണിമ മാഡത്തെ അങ്ങയുടെ കരങ്ങളിൽ സമർപ്പിക്കുമ്പോൾ സാറ് ദുബായിൽ നിന്ന് വരുമ്പോൾ സമയം കിട്ടുമ്പോഴൊക്കെ സ്നേഹതീരം മക്കളെ സന്ദർശിക്കാറുണ്ട്. സാറിൻ്റെ എല്ലാ അവിടുത്തെ ബിസിനസ്സിനെയും ജോലികളെയൊക്കെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. ദൈവം എല്ലാ വിധത്തിലും കാത്ത് സംരക്ഷിക്കണമേ. കൃപകളാൽ, അനുഗ്രഹത്താൽ, ഐശ്വര്യത്താൽ നിറയ്ക്കണമേ. അരുണിമ മാഡത്തിൻ്റെ രോഗപീഠകളെ അങ്ങയുടെ കരങ്ങളിൽ തരുന്നു. കർത്താവിന് അസാധ്യമായിട്ടൊന്നുമില്ല. രോഗസൗഖ്യം കൊടുത്ത് പൂർണ്ണ ആരോഗ്യവതിയാക്കി സന്തോഷത്തോടെ ശാന്തിയോടെ.